നിരന്തരമായ പരിശ്രമത്തിന്റെ ആജീവനാന്ത ഫലമാണ് ജ്ഞാനം. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Techno Lab, Milma, Pankajakasthuri Breathe Easy in association with myG. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി മിസ്റ്റർ ജോ ആന്റണി. നമസ്കാരം സർ.
Thank you.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട grand master GS Pradeep.
Unitaste Ashwamedham presented by Oxygen, the digital expert, Niche Kanyakumari, Luminar Techno Lab, Milma, Pankaja Kasturi, Breathe Easy and Yellow Cloud in association with myG. ഈ ദിവസം ഈ വേദിയിലേക്ക് കടന്നു വരുന്ന മത്സരാർത്ഥി ഒരു സ്റ്റാൻഡപ്പ് കമേഡിയനാണ്. പ്രമുഖ ചാനലുകളിലെ സ്വാരസ്യം നിറഞ്ഞ സംഭാഷണങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ Liya Roshan ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. Liya, please walk in. ഞങ്ങളുടെ പ്രായോജകരിൽ ഒരാളായ ലൂമിനാറിനെ പോലെ, ആ പേര് പോലെ വളരെ ലൂമിനസ് ആയ ഒരു പ്രസൻസ് ആണ് ലിയയുടെ.
Thank you sir.
ശരി, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. സാറിനെ കാണണമെന്ന് ഈ പ്രോഗ്രാമിൽ വന്നിരിക്കണമെന്നൊക്കെ കുഞ്ഞുനാൾ മുതലേ ഉള്ള നമ്മൾ കണ്ട് വളർന്ന ഒരു പ്രോഗ്രാമാണല്ലോ. അത് വീണ്ടും ലോഞ്ച് ചെയ്തപ്പോൾ എനിക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you so much Kairali TV-യോടും.
എവിടെയാ നാട്?
എൻ്റെ നാട് പാലക്കാടാണ്. അവിടെ നിന്നാണ്.
പാലക്കാട് ആണ്.
പാലക്കാട് പക്കത്തിലായിട്ട് വരും.
പാലക്കാട് പട്ടണത്തിൽ,
പക്കത്തിൽ ഒരു അപ്പാവിയാണ്, അതുകൊണ്ട്.
പാലക്കാട്ടുകാരിയാണ്.
അതെ.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഒരൊറ്റ ചിരി വെച്ച് തരും എന്നൊക്കെ പുള്ളി പറയാറുണ്ടോ?
അങ്ങനൊന്നും പറയാറില്ല.
ഇല്ലല്ലേ,
ഹസ്ബൻഡിന് ഹ്യൂമർ സെൻസ് കുറച്ച് കുറവാണ്.
ഹ്യൂമൻ സെൻസ് കുറവാണ്. എന്താ ഹസ്ബൻഡിൻ്റെ പേര്?
അൻഷാദ്. അൻഷാദ്.
അൻഷാദേ, ഇതൊക്കെ കേട്ടോ പരസ്യമായിട്ട് Kairali TV പോലൊരു ചാനലിൻ്റെ അശ്വമേധം പോലൊരു പരിപാടിയുടെ പ്ലാറ്റ്ഫോമിൽ വന്നു നിങ്ങളുടെ ഭാര്യ പറയുക, ഞാനൊരു സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്, എന്നെ കെട്ടിയ എൻ്റെ ഭർത്താവിന് യാതൊരു ഹ്യൂമർ സെൻസും ഇല്ല.
അങ്ങനല്ലേ സാറേ, എനിക്ക് വീട്ടിൽ കയറേണ്ടതാണ്.
പിന്നെ എന്താ പറഞ്ഞേ? ആണോ?
കുറവായിരുന്നു, പക്ഷെ ഇപ്പൊ പുള്ളി സൂപ്പർ ഹ്യൂമർ സെൻസ് ആണ്, അടിപൊളിയാണ്.
ആ ആ ആണാ. അപ്പം അൻഷാദേ, ഇതൊക്കെയാണ് സംഭവം. നേരത്തെ കുറവായിരുന്നു, ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ലിയയുടെ തമാശ കേട്ട് പുള്ളി ചിരിക്കും.
ആ പുള്ളിയാണ് ആദ്യത്തെ ഇര. പറയുമ്പോ ചിരിക്കും, ചിരിക്കണോ ചിരിക്കാതിരിക്കണോ എന്നൊക്കെ പുള്ളി ആലോചിക്കും.
പുള്ളി ചിരിക്കാറുണ്ടോ? പുള്ളി ചിരിക്കാറുണ്ടോ?
ചിരിക്കാറുണ്ട്, എന്നെ പേടിച്ചിട്ടായിരിക്കും.
അപ്പോൾ സംഗതി എന്ന് പറയുന്നത് പുള്ളി ഹ്യൂമർ സെൻസ് മാത്രമല്ല, പുള്ളി ഒരു ഏറ്റ നടനാണ്, ഒന്നാം തരം നടൻ.
അതെ അതെ.
ആദ്യത്തെ സെഗ്മെൻറ്റ് ചിരിക്കോ കരയോ?
ഞാൻ കരയോ ഇല്ല, നോക്കാം.
കരയോ? നോക്കാം. ആദ്യത്തെ സെഗ്മെൻറ്റിലേക്ക് ലിയയും ഒരുമിച്ച് പാലക്കാട് ആലത്തൂരിൽ നിന്നെത്തി സ്റ്റാൻഡപ്പ് കോമഡിയിലൂടെ പ്രേക്ഷകരെ രസിപ്പിക്കുന്ന സഹൃദയയായ ഈ മത്സരാർത്ഥിയോട് let's play be the grand master.
ഒരു സാധനമാണ് കണ്ടെത്തേണ്ടത്.
ആ, ഓക്കെ.
പല വിലയിൽ എന്നെ കിട്ടും, ചെറിയ വിലയിലും വലിയ വിലയിലും. വില കൂടിയ ഒരു ഞാനൊരു സാധനമാണ്. വില കൂടിയ ഒരു ഞാൻ ഈ പേരിലാണ് അറിയപ്പെട്ടത്.
Skilling yellow,
Treskilling yellow.
Treskilling yellow.
വിലയില്ലാത്ത ഞാനുണ്ട്, വിലയുള്ള ഞാൻ അറിയപ്പെട്ടത് ട്രസ്കിലിംഗ് യെല്ലോ എന്ന പേരിലാണ്.
ഒരു ഉത്തരം വരുന്നുണ്ട്, പക്ഷെ രണ്ടാമത്തെ ക്ലൂവും കൂടെ.
ഉത്തരം വരുന്നുണ്ടോ ഇപ്പോൾ?
യെല്ലോ എന്ന് പറഞ്ഞപ്പോൾ വിലയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഒരു സാധനം.
പറഞ്ഞോ പറഞ്ഞോ.
ഗോൾഡാ?
അല്ല.
അല്ല,
അപ്പോൾ രണ്ടാമത്തേലോട്ട് പോവാം. രണ്ടാമത്തെ സൂചന ഇതാ, ഇയാളാണ് എന്നെ കണ്ടുപിടിച്ചത്.
ആരാ ഇത്?
ഇയാളുടെ പേര് റോളൻ ഹിൽ എന്നാണ്. അറിയില്ല, കുഴപ്പമില്ല.
അറിയില്ല. മൂന്നാമത്തെ.
മൂന്നാമത്തത്, ഇന്ത്യയിൽ ഇന്ത്യ ഉണ്ടല്ലോ.
ഏ
ഇന്ത്യയിൽ ഇന്ത്യ ഉണ്ടോ? പാലക്കാടുണ്ടോ?
ആ ഉണ്ട്, ആ ഉണ്ട്.
ആലത്തൂരുണ്ടോ? ഉണ്ടോ? എന്നാൽ ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടില്ല.
ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടില്ല.
നാലാമത്തെ ക്ലൂ പോവാം.
ഉം, ഉം,
ശരി. How can ambassadors be silent? KPS Menon ambassador ആയിരുന്നു.
ഉം.
ഒരുപാട് അംബാസഡർമാരില്ലേ?
ആ ആ
എങ്ങനെയാണ് സൈലൻ്റ് ആകാൻ പറ്റുക അംബാസഡറിന്? ഒരു സൈലൻറ്റ് അംബാസഡർ ആകുന്നത് എങ്ങനെ? രാമായണ മഹാഭാരതമൊക്കെ വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടില്ല, കേട്ടറിവൊക്കെ.
കേട്ടിട്ടുണ്ട് കഥകൾ. ഈ മിത്തോളജിക്കൽ ആയ കാര്യങ്ങളെക്കുറിച്ച് ചെറിയ ചുരുങ്ങിയ സമയം, ഒരു മിനിറ്റിനോ മറ്റോ ഉള്ളിൽ നൂറുകണക്കിന് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞ് റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയ ചെറിയ പ്രായത്തിലുള്ളൊരു മലയാളി പെൺകുട്ടിയുണ്ട്.
ഉം. ആ
ആ മലയാളി പെൺകുട്ടിക്ക് അശ്വമേധത്തിൽ പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹം. മിത്തോളജിക്കൽ ക്യാരക്ടേഴ്സിന് ആരെങ്കിലും വിചാരിച്ചുകൊണ്ട് ഇനി അശ്വമേധം കളിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോക്കൂ, നിങ്ങൾ അപേക്ഷ അയച്ചു നോക്കൂ, അവർ വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ.
അതെ
അങ്ങനെ ആ കുട്ടി ബാംഗ്ലൂരിലാണ് ജീവിക്കുന്നത്. ആ കുട്ടി കഴിഞ്ഞ വിദ്യാരംഭ ദിവസം തിരുവനന്തപുരത്ത് വന്നു. എന്നെ വീട്ടിൽ വന്ന് കാണുകയും ആ കുട്ടിക്ക് എന്തോ ഒരു ബഹുമാനം, പഠിക്കാൻ താല്പര്യമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഞാൻ 5-6 ചോദ്യങ്ങൾ മിത്തോളജിക്കലി ചോദിച്ചപ്പോൾ ജീമൂതവാഹനെക്കുറിച്ചും ഏകചക്രയെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ നൊടിയിട്ടേക്കുള്ളില്ല ഉത്തരം പറയുന്നത്. മിടുക്കി കുട്ടിയാണ്. അങ്ങനെ മിടുക്കി കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ അശ്വമേധം ഈ അടുത്ത ഷെഡ്യൂളിലൊക്കെ അപേക്ഷ അയച്ചു നോക്കൂ, എപ്പോൾ വിളിക്കുമെന്ന് എനിക്കറിയില്ല, അത് ഈ ആപ്ലിക്കേഷൻസൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എന്നാൽ എനിക്കൊരു ക്ലൂ കൊടുക്കാൻ പറ്റുമോ?
ഉം,
ഞാൻ പറഞ്ഞു, മോക്ക് എന്തിനെക്കുറിച്ച് ക്ലൂ കൊടുക്കണം? അതെനിക്ക് ഈ ഒരു സാധനത്തിനെക്കുറിച്ച് ക്ലൂ കൊടുക്കണം. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, 4 ക്ലൂ ഞാൻ കൊടുക്കാം, എന്നാൽ എനിക്കൊരു ക്ലൂ കൊടുക്കാം, അവസരം കിട്ടുമോ എന്ന് ചോദിച്ചു.
ഉം,
ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ.
ഉം.
അപ്പോൾ ഇതാ അഞ്ചാമത്തെ ക്ലൂ. എന്താണ് മോളെ പറയാനുള്ളത്?
നിങ്ങളെ അഞ്ചാമത്തെ ക്ലൂ ഞാൻ പറയാം.
ഉം.
മൂലയിലിരിക്കും ലോകം ചുറ്റും.
മൂലയിലിരിക്കും ലോകം ചുറ്റും.
മൂലയിലിരിക്കും ലോകം ചുറ്റും.
മൂലയിരിക്കും ലോകം ചുറ്റുമോ?
പ്രണയവിവാഹമായിരുന്നു?
അല്ല, അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ?
അല്ല ചോദിച്ചു. അച്ഛൻ എവിടെയാണ് ജോലി ചെയ്തിരുന്നത്?
അച്ഛൻ ഞങ്ങളുടെ നാട്ടിൽ തന്നെയായിരുന്നു. സാധാരണ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ തൊട്ട് ഫ്രണ്ട്.
ദൂരെ ആരും സുഹൃത്തുക്കളൊന്നുമില്ല?
ദൂരെ സുഹൃത്തുക്കൾ 2-3 പേരൊക്കെ ഉണ്ട്.
വിവാഹം എന്നായിരുന്നു?
2012.
എല്ലാവരെയൊക്കെ ക്ഷണിച്ചോ? പരിചയമുള്ളവരൊക്കെ?
സാർ ഇനി പറയുന്നതിലൊക്കെ ക്ലൂ ഉണ്ടെന്ന്.
അല്ല ഞാൻ ചോദിക്കുന്നത്, വിവാഹത്തിന് ആളുകളെയൊക്കെ ക്ഷണിച്ചു.
ക്ഷണിച്ചു ക്ഷണിച്ചു.
എങ്ങനെ ക്ഷണിച്ചു?
പത്രിക കൊടുത്തു.
എല്ലാവരുടെയും വീടുകളിൽ പോയി കൊടുത്തോ?
ആ, അന്ന് 2012 ആയപ്പോൾ ഫോൺ
ദൂരെയൊക്കെ ഉള്ളവർക്ക് ദൂരെയൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്തു? ഫോണല്ലാതെ പിന്നെ അയച്ചോ?
ലെറ്റർ അയച്ചു.
ഓഹോ, കത്തയച്ചു.
കത്താണോ?
അയച്ച കത്ത് മടങ്ങി വന്നോ അതോ അവർക്കെത്തിയോ?
ഇല്ല, അവർക്കെത്തി.
അല്ലാതെ കൂലിയായിട്ട് മടങ്ങിയെന്ന് വന്നില്ല, ആവശ്യമുള്ളതൊക്കെ അതിൽ ഒട്ടിച്ചിരുന്നു.
ഇല്ല. സ്റ്റാമ്പാണോ?
സ്റ്റാമ്പാണോ ഇത്? ഞാൻ അശ്വമേധം കളിക്കാൻ എനിക്ക് തിരിച്ച് എന്നോട് ചോദിക്കുകയാണോ സ്റ്റാമ്പാണോ?
അല്ല,
ഞാൻ എസ് ഓർ നോ പറയണോ?
അയ്യോ,
ഒരു ഉത്തരം പറയൂ, ഒരു വാക്ക്.
സ്റ്റാമ്പ്.
ആണോ? അങ്ങനെ അവൾ എന്താ പറയുന്നത്?
ആ,
മൂലയിലിരിക്കും.
അതായത് അത് അവിടെ ഇരിക്കുമെങ്കിലും അത് കത്ത് സഞ്ചരിക്കുന്ന അനുസരിച്ച്.
കത്തിൻ്റെ മൂലയിലാണ് സ്റ്റാമ്പ് ഇരിക്കുന്നത് അല്ലേ സാധാരണഗതിയിൽ?
യെസ് യെസ്, അതാണ് ചുറ്റും.
കത്ത് പക്ഷേ ലോകം ചുറ്റും. ലോകത്തിലെ ഏറ്റവും വില കൂടിയ, ഭാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും മൂല്യം കൂടിയ വസ്തുക്കളുടെ തന്നെ പട്ടികയിൽ ട്രസ്കിലിംഗ് യെല്ലോ എന്ന സ്വീഡിഷ് സ്റ്റാമ്പാണുള്ളത്.
ഓ,
ഒരു സ്റ്റാമ്പ് വിശേഷിപ്പിക്കപ്പെടുന്നത് ഒരു രാജ്യത്തിൻ്റെ സൈലൻറ്റ് അംബാസിഡർ എന്നാണ്.
thank you.
Sir Rowland ഹില്ലാണ് ആദ്യമായി സ്റ്റാമ്പ് കണ്ടുപിടിക്കുന്നത്. ആദ്യത്തെ സ്റ്റാമ്പ് ഉണ്ടാക്കുന്ന രാജ്യം ഇംഗ്ലണ്ടാണ്. നമ്മൾ ഇന്ത്യയിലെ സ്റ്റാമ്പുകളിൽ എന്താ കാണുന്നത്? താഴെ എന്തെഴുതിയിരിക്കും? ഇന്ത്യ.
ഇന്ത്യയാണ്
ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെ സ്റ്റാമ്പുകളിലും ആ രാജ്യത്തിൻ്റെ പേരുണ്ടാകും, ഇംഗ്ലണ്ടിൽ ഒഴിച്ച്.
പേരുണ്ടാവും.
കാരണം ആദ്യം സ്റ്റാമ്പ് ഉണ്ടാക്കിയതായതുകൊണ്ട് ഇംഗ്ലണ്ടുകാർ അവരുടെ സ്റ്റാമ്പിൽ ഇംഗ്ലണ്ട് എന്ന് എഴുതിയിരുന്നില്ല, വേറെ ഒരിടത്തും ഇല്ലല്ലോ.
ആ, ഓ,
അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിലെ സ്റ്റാമ്പുകളിൽ ഇംഗ്ലണ്ട് എന്നില്ല, ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടില്ല.
ഇല്ല,
അങ്ങനെ മൂലയിലിരിക്കും ലോകം ചുറ്റും എന്ന അവളുടെ രസകരമായ സൂചനയ്ക്ക് ലിയ ഉത്തരം കണ്ടെത്തി.
അവള് വേണ്ടി വന്നു.
ലിയ ഉത്തരം കണ്ടെത്താൻ വേണ്ടി ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം.
കണ്ടെത്തി.
അശ്വമേധം കളിക്കാം.
കളിക്കാം.
ശരി, ഈ 5 ചോദ്യങ്ങൾ കഴിഞ്ഞിട്ട് ഉത്തരം കണ്ടെത്താൻ വളരെ പ്രയാസപ്പെടുന്ന പലരും പക്ഷേ അശ്വമേധത്തിൽ പെട്ടെന്ന് ജയിക്കാറുണ്ട്.
അങ്ങനെ ആവട്ടെ.
അനിഷ പ്ലീസ്, പാട്ട് പാടുമോ?
ഗായികയൊന്നുമല്ല, പാടേണ്ടി വന്നാൽ പാടും.
ഒരു പാട്ട് പാടിയേ.
ഏത് പാട്ടാ സാർ പാടണ്ടേ?
എനിക്കിഷ്ടം പൊതുവെ ഭോജ്പൂരി ഗാനങ്ങളാണ്.
എന്നാ വേണ്ട, ഞാൻ മലയാളം പാടാം.
വേണ്ട, അപ്പം മലയാളത്തിൽ പാടും.
എൻ്റെ മക്കൾക്ക് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ പാടുകയാണ്.
അവർക്ക് അങ്ങനെ തന്നെ വരണം.
ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ, മെല്ലെ പൂവിടു നീ വസന്തം കാത്തിരിപ്പൂ. ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെൻ പൊന്മകനേ, നീ ചിരിക്കും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാൽ എൻ്റെ ഉള്ളിൽ കൂരിരുള്. Thank you.
Approved sir?
Yes, approved.
ആരംഭിക്കാം.
Okay sir.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. ലിയ വിചാരിച്ച വ്യക്തി പുരുഷൻ, മലയാളി, ജീവിച്ചിരിപ്പുണ്ടോ?
അതെ. അതെ. ഇല്ല.
ഇല്ല. 2000-ന് ശേഷം മരണം ആണ്.
അതെ.
രാഷ്ട്രീയം, കലാസാഹിത്യം,
അല്ല.
മതപരം, ആധ്യാത്മികം, സാമൂഹ്യ പ്രവർത്തനം,
അല്ല.
സ്പോർട്സ്, സയൻസ്, ബിസിനസ്, ഉദ്യോഗം.
സയൻസ്. ആ, അതിലൊന്നാണ്.
സയൻസ്. Thank you.
അല്ല, ഒന്നുകൂടി ആ ചോദ്യം ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യും.
അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശസ്തി സ്പോർട്സ്, സയൻസ്, ബിസിനസ്, ഉദ്യോഗം ഇതിലൊന്നാണോ?
ആ, അതിലൊന്നാണ്.
ആണ്.
ആണ്.
പ്രോമിനൻറ്റ് ഫീൽഡാണ് പറയുന്നത്.
അതെ, അതാണ് ചോദ്യം.
അതല്ല, ആ നാല് ഇതിനകത്ത് ഉത്തരം കറക്റ്റ് തന്നെയായിരുന്നു. ആ നാല് മേഖലകളിൽ ഏത് മേഖലയാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം.
അത് സ്പോർട്സ് ആണോ, സയൻസ് ആണോ, ബിസിനസ് ആണോ, ഉദ്യോഗമാണോ? ഈ നാലിൽ സയൻസ് അല്ലാതെ മറ്റേത് അതിലുണ്ടോ?
അതിലുണ്ട്.
ചെറുതായിട്ട് ഈ പറഞ്ഞ രണ്ടെണ്ണത്തിലും ആള്
ഉണ്ട്. സയൻസ് അല്ലാതെ മറ്റൊന്നിൽ കൂടിയുണ്ട്. അത് ഉദ്യോഗമാണോ?
അതെ.
IT, computer science
അല്ല.
അല്ല. മെഡിക്കൽ പ്രൊഫഷണൽ ആണ്.
ആണ്.
10 ചോദ്യങ്ങൾ. യജ്ഞം. അദ്ദേഹത്തിൻ്റെ പ്രധാന മെഡിക്കൽ സയൻസിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന മേഖല ഓൺകോളജി അല്ലെങ്കിൽ ക്യാൻസർ ആണോ? അല്ല.
അല്ല.
ഓ, ഞാൻ ഇന്നലെ ഞാൻ നമ്മുടെ കൃഷ്ണനായർ സാറിനെ കുറിച്ച്, RCC ഡയറക്ടറെ കുറിച്ച് മനസ്സിൽ വിചാരിച്ചേ ഉള്ളൂ. കൃഷ്ണനായർ സാർ അല്ല ഇപ്പം.
അല്ല.
തെക്കൻ കേരളം,
ആണ്.
തിരുവനന്തപുരം ജില്ല.
അതെ.
പേരിനോടൊപ്പം സമുദായ നാമമോ വിശേഷണങ്ങളോ ഉണ്ടോ?
ഇല്ല. ഇല്ല.
ഇല്ല. ഓ, വലിയത്താൻ, പൈ എന്നിങ്ങനെ പറയുന്നത് പോലുള്ള വിശേഷണങ്ങളൊന്നും ഇല്ല പേരിനോടൊപ്പം.
ഇല്ല.
ഇല്ല. ആരോഗ്യവകുപ്പ് ഡയറക്ടറായിരുന്നിട്ടുണ്ടോ?
ആ, ഇല്ല. ആരോഗ്യവകുപ്പ് ഡയറക്ടറായിട്ട്.
ഇല്ല.
Any literary contributions?
ഉണ്ട്.
16 ചോദ്യങ്ങൾ. രാജസൂയം. കപാലം അദ്ദേഹത്തിൻ്റെ പുസ്തകമാണോ?
ഉവ്വ്. ആണ്.
കേരളം കണ്ട, അല്ലെങ്കിൽ കേരളം പിന്നീട് അറിഞ്ഞ, അനുഭവിച്ചും വായിച്ചും അറിഞ്ഞ, ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തപ്പെട്ട ഫോറൻസിക് ഡയറി കുറിപ്പുകളുള്ള ഒരു ഫോറൻസിക് സർജനെയാണോ താങ്കൾ മനസ്സിൽ വിചാരിച്ചത്?
അതെ.
ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പമുണ്ടായിരുന്നു കേട്ടോ, വ്യക്തിപരമായി വളരെ വലിയ അടുപ്പമുണ്ടായിരുന്നു.
അതെയോ?
ലിയ വിചാരിച്ച വ്യക്തി അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകളും രചനകളും പല മലയാള ചലച്ചിത്രങ്ങൾക്കും ഇൻസ്പിറേഷണൽ ഫാക്ടറായി മാറിയിട്ടുണ്ടോ?
അറിയിട്ടുണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
രണ്ടുപേരാണ് ആ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയരായത്. ആ രണ്ടുപേരിൽ എൻ്റെ സുഹൃത്താണോ എന്നറിയാൻ, തിരുവനന്തപുരമാണെന്ന് പറഞ്ഞപ്പോൾ അത് ഉറപ്പിച്ചു, എങ്കിലും ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ കപാലത്തെക്കുറിച്ച് ചോദിച്ചത്.
ചോദിച്ചത്.
അപ്പോൾ ആദ്യം ഞാൻ മുരളീകൃഷ്ണൻ സാറാണോ എന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യമായി പോയ ചിന്ത വന്നത്.
ആ,
തിരുവനന്തപുരമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതല്ല, മറിച്ച് ഈ നാട് ദർശിച്ച എക്കാലത്തെയും ഏറ്റവും പ്രശസ്തനായ ഫോറൻസിക് സർജൻ, ആദരണീയനായ, നമ്മളെയൊക്കെ വിട്ട് പിരിഞ്ഞുപോയ ഡോക്ടർ ബി ഉമാദത്തനെയാണ് മനസ്സിൽ വിചാരിച്ചത്.
അല്ല, പോയി. അതെ.
ഡോക്ടർ ബി ഉമാദത്തൻ സ്വന്തം അനുഭവങ്ങളെ പുസ്തകമാക്കി മാറ്റിയപ്പോൾ കേരളത്തിൻ്റെ ഹിസ്റ്ററി ഓഫ് ക്രൈമിൽ, കുറ്റാന്വേഷണം, കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിൽ ഫോറൻസിക് സയൻസ് വഹിച്ച പങ്കിനെക്കുറിച്ച്, ഓട്ടോപ്സി അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉള്ള കണ്ടെത്തലുകളെക്കുറിച്ച് വിഭ്രമജനകമായ കുറേ വെളിപ്പെടുത്തലുകൾ നടത്തി. പ്രശസ്തങ്ങളായ ആനുകാലികങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളെ സീരിയലൈസ് ചെയ്തു. പിന്നീട് അദ്ദേഹം അത് പുസ്തക രൂപത്തിൽ ആക്കി മാറ്റി. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലെ പല അധ്യായങ്ങളും, അത് പല ക്രൈമുകളെക്കുറിച്ചുള്ള പല അധ്യായങ്ങളും മലയാളത്തിലെ പ്രശസ്തമായ ഒട്ടനവധി ചലച്ചിത്രങ്ങൾക്കുള്ള പ്രേരക ശക്തിയായി മാറി. നോക്കൂ, വഴി വെട്ടിത്തെളിക്കുക എന്നൊരു പ്രയോഗമുണ്ട്. സ്വന്തം വഴിയിൽ നക്ഷത്രങ്ങളായി മാറുക എന്നത് അപൂർവം ചിലർക്ക് കഴിയുന്ന ഭാഗ്യവും. ഒരുപാട് പേരുള്ള മഹാസമുദ്രത്തിൽ ഒന്നായിരിക്കുന്നതല്ല, മറിച്ച് രാജാവായിരിക്കുന്നതാണ് പ്രധാനം. അങ്ങനെ ഒരാളായിരുന്നു ഡോക്ടർ ബി ഉമാദത്തൻ.
ഡോക്ടർ ബി ഉമാദത്തൻ, പ്രശസ്തനായ ഫോറൻസിക് സർജൻ, മുൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, ശാസ്ത്ര സംബന്ധിയായ പുസ്തകങ്ങളുടെ രചയിതാവ്. 1969-ൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ട്യൂട്ടറായി ജോലിയിൽ പ്രവേശിച്ച Doctor B Umadathan forensic medicine professor, Kerala പോലീസിന്റെ മെഡിക്കൽ ലീഗ് അഡ്വൈസർ തുടങ്ങിയ പദവികളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ മെഡിക്കൽ കോളേജുകളിൽ പ്രൊഫസറും വകുപ്പ് തല തലവനും പോലീസ് സർജനുമായിരുന്നു. Government medico legal expert and consultant, Kerala പോലീസിന്റെ മെഡിക്കോ ലീഗൽ ഉപദേശകൻ, ലിബിയ സർക്കാരിന്റെ മെഡിക്കോ ലീഗൽ കൺസൾട്ടന്റ് തുടങ്ങിയ നിലകളിൽ സേവനം ചെയ്തിട്ടുണ്ട്. നിരവധി ശാസ്ത്രീയ ലേഖനങ്ങളും കുറ്റാന്വേഷണ സംബന്ധിയായ ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പ്, കുറ്റാന്വേഷണത്തിലെ വൈദ്യശാസ്ത്രം, കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രം മുതലായവ കൃതികളാണ്.
ലിയ, മിൽമ കേരളം കനികണ്ടുണരുന്ന നന്മ ലിയയ്ക്ക് ഒരുപാട് സമ്മാനങ്ങളുള്ള ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ് തരുന്നത്. ഇത് ലിയയ്ക്കുള്ള ഞങ്ങളുടെ സ്നേഹോപഹാരം.